ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, അധ്വാനിച്ചാൽ ഫലമുണ്ടാകില്ലേ? തീർച്ചയായുമുണ്ട്. ആർസിലെ വികാരിയായി ജോൺ മരിയ വിയാനി അച്ഛൻ ചാർജെടുത്തു. പള്ളിയിൽ ആരും വരാറില്ല. മാത്രമല്ല, രാത്രികാലങ്ങളിൽ മദ്യവിരുന്നും സൽക്കാരങ്ങളും നൃത്തവും മറ്റു പരിപാടികളും. വിയാനി അച്ഛൻ ജപമാലയുമായി രാത്രിയാമങ്ങളിൽ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കും. ഇടവകയിലെ ഭക്തരായ ഏതാനും സ്ത്രീകളെ ചേർത്ത് ഒരു ജപമാല സഖ്യവുമുണ്ടാക്കി. ചുറ്റുമുള്ളവർ പരിഹസിച്ചു, പക്ഷേ മടുപ്പ് കാണിച്ചില്ല. ഫലമോ? ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആർസ് ഒരു ജനസമുദ്രമായി മാറിത്തുടങ്ങി. അനേകർ അവിടേക്ക് പ്രവഹിച്ചു അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുവാൻ, കുമ്പസാരിക്കാൻ. നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. എന്തെന്നാൽ മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 9-ാം തിരുവചനം. നമുക്കും അധ്വാനശീലരാകണ്ടേ? ദൈവത്തിൻ്റെ കൃപ അധ്വാനിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്ക് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ സ്വർഗം തന്നെ തുറന്ന് ദൈവം നമ്മുടെ അടുത്തെത്തും. ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തിനായി കരങ്ങൾ കൂപ്പാം.